ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ ഭരണഘടനയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഭരണഘടന ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിനാണ്. ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കാനായി രൂപീകരിച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കാനായി രൂപീകരിച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് doctor B R Ambedkar. Drafting കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ഏഴ് പേരാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം ഏഴ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം? B R Ambedkar, N Gopalaswami Ayyangar, Alladi Krishnaswami Iyer, K M Munshi, Muhammad Saadulla, B L Mitter, D B Khaitan. B L Mitter അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് എം മാധവറാവു അംഗമായി. ഡി ബി ഖൈത്താൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മരണപ്പെട്ടതിനെ തുടർന്ന് ടി ടി കൃഷ്ണമാചാരി അംഗമായി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളാണ് B R Ambedkar, N Gopalaswami Ayyangar, Alladi Krishnaswami Iyer, K M Munshi, Muhammad Saadulla, B L Mitter, D B Khaitan. Drafting committee ഭരണഘടനയുടെ ആദ്യത്തെ കരട് രൂപം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ ആദ്യത്തെ കരട് രൂപം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. രാജ്യത്തെ ജനങ്ങൾക്ക് ആദ്യ കരട് രൂപത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും മാറ്റങ്ങൾ നിർദ്ദേശിക്കാനുമായി എത്ര മാസമാണ് അനുവദിച്ചത്? എട്ട് മാസമാണ് അനുവദിച്ചത്. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് മാറ്റങ്ങൾ വരുത്തിയ ശേഷം രണ്ടാമത്തെ കരട് രൂപം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് മാറ്റങ്ങൾ വരുത്തിയ ശേഷം രണ്ടാമത്തെ കരട് രൂപം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. എത്ര മാസത്തിനുള്ളിലാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ ആദ്യ കരട് തയ്യാറാക്കിയത്? ആറ് മാസത്തിനുള്ളിലാണ്. എത്ര മാസത്തിനുള്ളിലാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ കരട് ആദ്യ കരട് തയ്യാറാക്കിയത്? ആറ് മാസം. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരൈൻ റൈസാദ. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരൈൻ റൈസാദ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണ വൈദ്യ. ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്തുപ്രതി തയ്യാറാക്കിയത് വസന്ത് കൃഷ്ണ വൈദ്യ. ഭരണഘടനാ ദിനം ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറാണ്. ഭരണഘടനാ ദിനം നവംബർ ഇരുപത്തിയാറാണ് ഭരണഘടനാ ദിനം. ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. എന്തിന്റെ സ്മരണയായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതായി ജനുവരി ഇരുപത്തിയാറ് തിരഞ്ഞെടുത്തത്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിച്ചതിന്റെ സ്മരണയ്ക്കായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിച്ചതിന്റെ സ്മരണയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സെഷനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സെഷൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് പൂർണ്ണ സ്വരാജ് ദിനമായി ആഘോഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച സെഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സെഷൻ. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി രാഷ്ട്രത്തലവനായുള്ള ഭരണ സംവിധാനം അറിയപ്പെടുന്നത് റിപ്പബ്ലിക് എന്നാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി രാഷ്ട്രത്തലവനായുള്ള ഭരണ സംവിധാനം അറിയപ്പെടുന്നത് റിപ്പബ്ലിക്. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണം അറിയപ്പെടുന്ന പേരാണ് ഭരണഘടന. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണം അറിയപ്പെടുന്നത് ഭരണഘടന എന്നാണ്. രാഷ്ട്രത്തിന്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ ആവിർഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഭരണഘടനയിൽ നിന്നാണ്. രാഷ്ട്രത്തിന്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ ആവിർഭവിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിക്കാൻ എടുത്ത കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിക്കാൻ എടുത്ത കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. സ്വാതന്ത്ര്യത്തിന് സ്വന്തമായൊരു ഭരണഘടന രൂപീകരിക്കുക എന്തായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ദൗത്യം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത്. ഇന്ത്യ നിർമ്മാണ സഭ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് നിയമനിർമ്മാണ സഭയുടെ മീറ്റിംഗ് നടന്നത്. ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്തത് ഇരുന്നൂറ്റിയേഴ് പേരായിരുന്നു. അതിൽ ഒമ്പത് വനിതകളുണ്ടായിരുന്നു. ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്തത് ഇരുന്നൂറ്റി ഏഴ് പേര്, അതിൽ ഒമ്പത് വനിതകൾ. ഈ മീറ്റിംഗിൽ ആദ്യം സംസാരിച്ചത് ജെ ബി കൃപലാനിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തു. ആദ്യത്തെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എച്ച് സി മുഖർജിയാണ്. ആദ്യത്തെ vice president H C Mukherjee. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പത്.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പത്. പതിനേഴ് വനിതകളായിരുന്നു. അതിൽ മൂന്ന് വനിത മലയാളികളായിരുന്നു. അവരാണ് ആനി മസ്ക്രീൻ തിരുവിതാംകൂറിനെ, അമ്മു സ്വാമിനാഥൻ മദ്രാസ്, ദാക്ഷായണി വേലായുധൻ മദ്രാസ്. ആകെ മലയാളികൾ പതിനേഴ്, മൂന്ന് പേര് വനിതകൾ, മലയാളി വനിതകൾ, പിന്നെ പതിനാല് പേര്. അവരെ നോക്കാം. പതിനാല് പേര്: Pattom Thanu Pillai, R Shankar, P S Nataraja Pillai, K A Muhammad, P T Chacko, Panampilly Govinda Menon, doctor John Mathai, Madhava Menon, M K Menon, P Kunhiraman, B Pokker, K T M Ahmed Ibrahim, Muhammad Ismail Sahib, Abdul Sattar Haji. നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ വീണ്ടും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി. ഇന്ത്യയിൽ ഭരണഘടനാ